ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മൂന്ന് ഫോർമാറ്റിലും ഒരുപോലെ പ്രതീക്ഷ നൽകിയ ഓപ്പണറാണ് ശിഖർ ധവാൻ. ജേഴ്സിയുടെ കൈ തെറുത്തുവെച്ച് മീശ പിരിച്ച് ഗ്രൗണ്ടിൽ എതിരാളികളെ വേട്ടയാടുന്ന ധവാന് ക്രിക്കറ്റ് ആരാധകർ ഗബ്ബാർ എന്ന വിശേഷണമാണ് ചാർത്തിക്കൊടുത്തത്. ഏറെക്കാലം ഇടങ്കൈ ബാറ്റിംഗ് കൊണ്ട് വിസ്മയിപ്പിച്ച ധവാൻ ആരാധക മനസ്സിൽ സ്ഥാനം നേടിയ താരങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു. ഭയമില്ലാത്ത ബാറ്റ്സ്മാനെ അദ്ദേഹം രോഹിത് ശർമ്മയ്ക്കൊപ്പം മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടുകളുമാണ് സൃഷ്ടിച്ചത്. ICC ട്രോഫികളിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ താരങ്ങളിൽ ഒരാളായിരുന്നു ധവാൻ. ഇന്ത്യക്കൊപ്പം വലിയൊരു വിടവാങ്ങൽ അർഹിച്ചിരുന്ന ധവാൻ ഇപ്പോൾ ഒരു മത്സരത്തിന് കാത്തു നിൽക്കാതെ വിട പറയൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മോശമല്ലാത്ത റെക്കോർഡുകൾ മൂന്ന് ഫോർമാറ്റിലും സൃഷ്ടിച്ചാണ് ധവാന്റെ പടിയിറക്കം. അടുത്ത സീസണിലെ IPL-ൽ ധവാന് അവസരം ലഭിക്കുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം പരിക്ക് സമീപകാലത്തായി ധവാനെ നല്ല രീതിയിൽ വേട്ടയാടുന്നുണ്ട്. MS ധോണിക്ക് കീഴിൽ വളർന്ന ധവാൻ വിരാട് കോഹ്ലി ക്യാപ്റ്റനായിരുന്നപ്പോഴും ടീമിലെ സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ രോഹിത് ശർമ്മ ക്യാപ്റ്റനായ ശേഷം ധവാനെ കാര്യമായി പിന്തുണച്ചില്ല എന്നതാണ് വസ്തുത. ധവാനെ തഴഞ്ഞ് ശുഭ്മാൻ ഗില്ലിനെ വളർത്തിക്കൊണ്ടുവരാനാണ് രോഹിത് ശ്രമിച്ചത്. ഇന്ത്യൻ ടീമിന്റെ മികച്ച ഭാവിക്ക് വേണ്ടിയാണ് രോഹിത് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് പറയാം. എന്നാൽ ധവാന് അല്പം കൂടി അവസരം നൽകാമായിരുന്നു. പക്ഷേ ധവാനെ രോഹിത് ശർമ്മ പിന്തുണച്ചിരുന്നില്ല എന്നതാണ് വസ്തുത. ഓപ്പണിംഗിൽ ഇരുവരും ഒരുമിച്ച് മിന്നിച്ചിട്ടുണ്ടെങ്കിലും പ്രതിസന്ധിയിൽ രോഹിത് ധവാനെ കൈവിട്ടു. മോശം സ്ട്രൈക്ക് റേറ്റിന്റെ പേരിലാണ് ധവാനെ മാറ്റി നിർത്തിയത്. ട്വന്റി ട്വന്റി ടീമിൽ നിന്ന് ധവാനെ മാറ്റി നിർത്തിയതിന്റെ യുക്തി മനസ്സിലാക്കാം. എന്നാൽ ഏകദിന ടെസ്റ്റ് ടീമിൽ ധവാൻ അല്പം കൂടി അവസരം അർഹിച്ചിരുന്നു. ഇടയ്ക്ക് പരിക്കേറ്റ് ധവാന് മാറി നിൽക്കേണ്ടതായിട്ടും വന്നു. പിന്നീട് തിരിച്ചുവരവ് അവസരം നൽകാതെ ധവാനെ ഒതുക്കിയത് നായകൻ രോഹിത് ശർമ്മയാണെന്ന് പറയാം. ധവാനെ തഴഞ്ഞതിനെ ന്യായീകരിച്ചാണ് വാർത്താ സമ്മേളനത്തിലടക്കം അദ്ദേഹം കളിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഏഷ്യൻ ഗെയിംസിൽ ധവാൻ നയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ അവസരവും നിഷേധിച്ചു. ഇതിൽ തന്റെ അതൃപ്തി ധവാൻ തന്നെ തുറന്നു പറഞ്ഞതാണ്. ഋതുരാജ് ഗെയ്ക്വാദിന് കീഴിൽ ഇന്ത്യ ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടുകയും ചെയ്തു. ഇന്ത്യയുടെ നായക സ്ഥാനം അടക്കമിരുന്നിട്ടുള്ള ധവാന് അർഹിച്ച യാത്രയയപ്പിനുള്ള അവസരമായി ഏഷ്യൻ ഗെയിംസ് ടീമിൽ ഇടം നൽകാമായിരുന്നു. എന്നാൽ ധവാനെ പിന്തുണയ്ക്കുന്ന നിലപാട് നായകൻ രോഹിത് ശർമ്മ എടുത്തില്ല. ഇതോടെ വിടവാങ്ങൽ മത്സരത്തിന് പോലും കാത്തു നിൽക്കാതെ ധവാന് പടിയിറങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ധവാൻ മികച്ചൊരു യാത്രയയപ്പ് അർഹിക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. എന്നാൽ ഇതിനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിക്കാത്തതിന് പിന്നിൽ രോഹിത്തിന്റെ പങ്ക് വളരെ വലുതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. രോഹിത് ശർമ്മയുമായി അടുത്ത സൗഹൃദമുള്ള താരം കൂടിയായിരുന്നു ധവാൻ. എന്നിട്ടും പ്രതിസന്ധിയിൽ രോഹിത് തള്ളി പറഞ്ഞു എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. 2010-ൽ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയ ധവാൻ 38-ാം വയസ്സിലാണ് വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. നിലവിലെ പഞ്ചാബ് കിങ്സിന്റെ നായകൻ കൂടിയാണ് ശിഖർ ധവാൻ. ഇന്ത്യക്കായി 34 ടെസ്റ്റിൽ നിന്ന് 40-ന് മുകളിൽ ശരാശരിയിൽ 2315 റൺസും 167 ഏകദിനത്തിൽ നിന്ന് 6793 റൺസും അദ്ദേഹം നേടിയിട്ടുണ്ട്. ട്വന്റി ട്വന്റിയിൽ നിന്നായി 1759 റൺസും ധവാൻ നേടി. IPL-ലും ഗംഭീര റെക്കോർഡുള്ള ധവാൻ ക്രിക്കറ്റ് കരിയറിനോട് ഇങ്ങനെ വിട പറയുന്നു എന്നത് ആരാധകരെ സംബന്ധിച്ച് നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.